Hello guys, welcome to Shappadu. അപ്പം ഇന്ന് ഇത് ഒരു ട്രാവൽ വ്ളോഗാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഞങ്ങൾ ബാംഗ്ലൂരിൽ ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പം Gundlupete എത്തിയപ്പോഴാണ് ഞാനിങ്ങനെ നല്ല രസം ഇന്നത്തെ സ്കൈ എല്ലാം ഭയങ്കര ആംബിയൻസ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരണം തോന്നി. സാധാരണ ഞങ്ങളിങ്ങനെ ഇതേപോലെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഈ ഗുണ്ടൽപേട്ടെത്തുമ്പം ഇവിടുന്ന് പച്ചക്കറിയൊക്കെ വാങ്ങാറുണ്ട് വീട്ടിലേക്ക്. അപ്പം അങ്ങനെ ഒരു പച്ചക്കറി കട തപ്പി ഇങ്ങനെ പോവാണ്. വിഷ്വൽ ഭയങ്കര രസം. പണ്ട് മുതലേ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ മഴയുള്ള സമയത്ത് നമ്മൾ ഔട്ട്ഡോറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഇവിടെ ഗുണ്ടൽപേട്ടയ്ക്കാണ് വരാറ്. കാരണം അവിടുത്തെ സ്കൈ ഭയങ്കര രസമാണ്, അതുപോലെ നേച്ചറും ഭയങ്കര രസമാണ്. അപ്പോൾ ഇതുവരെ കാണാത്ത ആളുകളൊക്കെ ഈ സമയത്ത് നല്ല പൂപ്പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വന്നിട്ട് അതൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സമയം രാവിലെ 7 മണിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? രാവിലെ 7 മണി കഴിഞ്ഞിട്ടുള്ളൂ. 7 മണി കഴിഞ്ഞപ്പോഴേക്കുള്ള ഒരു വെളിച്ചമാണ് ഇവിടുത്തെ. അത് തന്നെയാണ് ഇവിടുത്തെ ഭംഗി. അപ്പോൾ രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും ഭയങ്കര വെയിലാവും. നമ്മുടെ ടോൾ എത്തിയിട്ടുണ്ട്. ഈ ടോൾ ഗേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് പച്ചക്കറി കടകളും ചായക്കടകളൊക്കെ ഉണ്ട്. പച്ചക്കറി കടയും ചായക്കടയും അങ്ങനെ അടുപ്പിച്ചുള്ളൊരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ നിർത്തി.
അവിടെ കുറച്ചെണ്ണം പെറുക്കിടറാ.
നാട്ടിലുള്ള വില വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു 5 രൂപ 10 രൂപയൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും നോക്കാം. വീട്ടിൽ പിള്ളേർക്കെല്ലാം ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, അധികമൊന്നും വാങ്ങിയില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഉള്ളിയൊക്കെ പച്ചയ്ക്ക് ഉള്ള പോലെ തന്നെ തോന്നി.
പച്ചയാണോ?
അത് നമ്മളവിടെ കൊണ്ടുപോയിട്ട് ഉണക്കേണ്ടി വരും. നമ്മൾ പണ്ട് മുതൽ ഈ കടയിൽ നിന്ന് തന്നെ വാങ്ങാറുണ്ട്. ആ ചേട്ടൻ അത്യാവശ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഒരു ചായ കൂടി കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും വീട്ടിലേക്കുള്ള ഫോൺ വിളികളും പരിപാടികളൊക്കെയാണ്. രണ്ടാശന്മാർ ആദ്യമേ വന്ന് ചായ കുടിച്ചു. അവർക്ക് പച്ചക്കറിയൊന്നും വേണ്ടായിരുന്നു.
ചായ എങ്ങനെയുണ്ട്?
അവർ ചായ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്.
സൂപ്പറാ, സൂപ്പറാണ്.
അപ്പം ഞാനൊരു ചായ കുടിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.